എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് പറയുന്നത് ശ്രീകൃഷ്ണ ഭഗവാന്റെ പ്രീതി നേടിയെടുക്കാൻ അല്ലെങ്കിൽ ശ്രീകൃഷ്ണ ഭഗവാനെ എന്ത് വഴിപാടാണ് കഴിക്കേണ്ടത്, ശ്രീകൃഷ്ണ ഭഗവാനെ ഏത് രീതിയിലാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് തുടങ്ങിയ കാര്യങ്ങളാണ്. ദുഷ്ടശക്തികളിൽ നിന്നും ഭൂമിയിലെ സൃഷ്ടികളെ രക്ഷിക്കാൻ മഹാവിഷ്ണുവിന്റെ അവതാരമായി മണ്ണിൽ പിറവിയെടുത്ത കൃഷ്ണ ഭഗവാനെ ആരാധിക്കാത്തവരായി ആരുമുണ്ടാകില്ല. കൃഷ്ണന്റെ ഓരോ പ്രതിഷ്ഠകളെയും രൂപങ്ങളെയും ആരാധനയോടെയും ഭക്തിയോടെയും കാണുന്നവരാണ് എല്ലാവരും. എന്തിന്, മറ്റു മതസ്ഥർക്കിടയിൽ പോലും കൃഷ്ണഭക്തരുണ്ടത്രേ. കൃഷ്ണകഥകൾ അത്രത്തോളം ഭാരതീയ സംസ്കാരത്തിൽ ഇഴുകിച്ചേർന്ന് കിടക്കുന്നതിനാലാണിത്. ഏവർക്കും പ്രിയപ്പെട്ട കൃഷ്ണ ഭഗവാന് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ഏതൊക്കെയാണെന്നറിയാമോ? എങ്കിൽ അവയെക്കുറിച്ചാണ് ഇനി പറയുന്നത്. ഉണ്ണികൃഷ്ണന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണമാണ് വെണ്ണ. കുഞ്ഞുനാളിൽ വെണ്ണ കട്ട് തിന്നതുമായി ബന്ധപ്പെട്ട ഉണ്ണിക്കണ്ണന്റെ രസകരമായ കഥകൾ നമുക്ക് പലർക്കും അറിയാമല്ലേ? ആർക്കും കേൾക്കാൻ ഇഷ്ടമുള്ളതുമാണ് ആ കഥകൾ. സുഗന്ധമുള്ള പൂക്കളായ മുല്ലപ്പൂ, രജനീഗന്ധി എന്നിവയാണ് കൃഷ്ണന്റെ ഇഷ്ടപ്പെട്ട പുഷ്പങ്ങൾ. ഈ പുഷ്പങ്ങൾ കൃഷ്ണന് സമർപ്പിക്കുന്നതും നല്ലതാണ്. അതുപോലെ തന്നെ കൃഷ്ണന്റെ ഇഷ്ടനിറം മഞ്ഞയാണ്. കൃഷ്ണവിഗ്രഹങ്ങളിൽ പല നിറത്തിലുള്ള വസ്ത്രങ്ങൾ ഉടുപ്പിക്കാറുണ്ടെങ്കിലും മഞ്ഞ തന്നെയാണ് ഭഗവാന് ഏറ്റവും ഇഷ്ടം. അതുപോലെ തേനും പാലുമാണ് കൃഷ്ണ ഭഗവാന് ഏറ്റവും ഇഷ്ടപ്പെട്ട നിവേദ്യം. അതിനാൽ തന്നെ ഇവ ഭഗവാന് നിവേദ്യമായി നൽകുന്നത് കൃഷ്ണ ഭഗവാൻ സംപ്രീതനാകാൻ സഹായിക്കും. നാം നമ്മെ തന്നെ ഭഗവാനിൽ സമർപ്പിക്കുന്നതിന് പ്രതീകമാണ് വഴിപാടുകൾ. ഒരു പിടി പുഷ്പങ്ങൾ അർപ്പിക്കുകയാണെങ്കിൽ പോലും ഭക്തിയോടുകൂടി മാത്രം സമർപ്പിക്കുക. ഇങ്ങനെ ഭഗവാനിൽ അർപ്പിക്കുന്ന വഴിപാടുകൾ ഉത്തമ ഫലം നൽകുമെന്നാണ് വിശ്വാസം. ആഗ്രഹ പൂർത്തീകരണത്തിനായി മാത്രം വഴിപാടുകൾ നടത്തുന്നത് നല്ലതല്ല. ഒരിക്കലും അങ്ങനെ ചെയ്യാനും പാടില്ല. ഭഗവാൻ കൃഷ്ണന് ഏറ്റവും പ്രധാനം തുളസീദള സമർപ്പണമാണ്. വെണ്ണ, അവൽ, കദളിപ്പഴം, പാൽപ്പായസം എന്നിവയാണ് നിവേദ്യങ്ങളായി നൽകുക. ക്ഷേത്ര ദർശനവേളയിൽ ഭഗവാന് സമർപ്പിക്കുന്ന വഴിപാടിനും ഓരോ ഫലങ്ങളാണ്. ഇനി അവ എന്തൊക്കെയാണെന്ന് നോക്കാം. ശ്രീകൃഷ്ണ ഭഗവാന് പാൽപ്പായസം വഴിപാടായി സമർപ്പിക്കുന്നതിലൂടെ നമുക്ക് ധനപരമായ ബുദ്ധിമുട്ടുകൾ മാറി ധനധാന്യ വർധനയുണ്ടാകുമെന്നാണ് വിശ്വാസം. ഇനി വെണ്ണ നിവേദ്യം നൽകുകയാണെങ്കിൽ ബുദ്ധിവികാസത്തിനും വിദ്യയ്ക്കും വേണ്ടിയിട്ടാണ് നൽകുക. ഭാഗ്യസൂക്താർച്ചന ചെയ്യുകയാണെങ്കിൽ അത് ഭാഗ്യസിദ്ധിയും അതുപോലെ സാമ്പത്തിക അഭിവൃദ്ധിയും കണ്ണൻ നേടിത്തരും. നെയ്വിളക്കാണ് വഴിപാടായി സമർപ്പിക്കുന്നതെങ്കിൽ നേത്രരോഗശമനവും അതുപോലെ അഭീഷ്ടസിദ്ധിയുമാണ് ഫലം. മഞ്ഞപ്പട്ട് ചാർത്തൽ കാര്യവിജയത്തിനു വേണ്ടിയാണ്. ജ്ഞാനലബ്ധിക്കായാണ് ഭഗവാന് കദളിപ്പഴ നിവേദ്യം നടത്തുക. അതുപോലെ ദാരിദ്ര്യത്തിൽ നിന്നും കഷ്ടപ്പാടുകളിൽ നിന്നും മുക്തി നേടുന്നതിനാണ് കണ്ണന് അവിൽ നിവേദ്യം വഴിപാടായി സമർപ്പിക്കുന്നത്. ഇതിലെല്ലാം പുറമെ വിശ്വാസത്തോടു കൂടിയും ഭക്തിയോടുകൂടിയും നമ്മൾ കൃഷ്ണനെ എന്താവശ്യത്തിന് വിളിച്ചാലും ഭഗവാൻ നമ്മുടെ വിളിപ്പുറത്തുണ്ടാകും. ചെറിയ കുസൃതികൾ കാണിച്ച് സങ്കടപ്പെടുത്തിയാലും നമ്മളെ ഭഗവാൻ കൃഷ്ണൻ കൈവിടുകയില്ല. എത്ര ദുഃഖത്തിലിരിക്കുമ്പോഴും കൃഷ്ണന്റെ മുഖത്തേക്കൊന്ന് നോക്കിയാൽ തന്നെ, ആ ചുണ്ടിലെ പുഞ്ചിരി കണ്ടാൽ തന്നെ നമ്മുടെ സങ്കടങ്ങൾ മാറുമല്ലേ? അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസമാകട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കണ്ടുമുട്ടാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാ കൃഷ്ണഭക്തരും എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കണേ.